നമസ്കാരം. കെ ടി സിയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും നമുക്ക് കുറച്ച് ക്ലാസ് പറഞ്ഞ ക്ലാസ്സുകളായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്, പറയേണ്ടതായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ചോദ്യങ്ങൾ ഈ ചോദ്യങ്ങളൊക്കെ തന്നെയായിരിക്കും എക്സാമിന് വരിക. അപ്പൊ ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും കേൾക്കണം. അപ്പൊ ചോദ്യങ്ങൾ കേട്ട് മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമ്മളെ കണ്ടന്റ് കോൺക്രീറ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ. അതാണ് ഇതിൽ തമ്മിലുള്ള ഒരു വ്യത്യാസം. അപ്പോൾ ഒരു രണ്ട് തവണ പഠിക്കുന്നതിന് തുല്യമാണ് ഒരിക്കൽ ഈ കണ്ടന്റ് കേൾക്കുക, ബാക്കി സമയത്ത് ഈ ചോദ്യങ്ങളും കേൾക്കുക. ഇനി കുറച്ച് മുമ്പോട്ട് കുറേ മുമ്പോട്ട് പോയി കഴിയുമ്പോൾ ഈ കണ്ടന്റ് കാര്യമായിട്ടുണ്ടാവില്ല, ക്വസ്റ്റ്യൻസ് മാത്രം കേട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി പരീക്ഷ എഴുതാവുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. ഒന്നാമത്തെ ചോദ്യം, ഒരു ഉദ്യോഗസ്ഥൻ ഓഫീസിന്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ മാതൃകാ ഒപ്പ് ട്രഷറിയിലേക്ക് അയക്കണം, ഏത് ഫോറത്തിൽ? അപ്പൊ നമ്മള് ഒരു ഓഫീസിന്റെ പിന്നെ ചുമതല ഏറ്റെടുക്കുമ്പോൾ അയാളായിരിക്കും ഡി ഡി ഒ എന്ന് പറയുന്നു. ഓഫീസിന്റെ ചുമതലക്കാരൻ ഡി ഡി ഒ ആണെങ്കിൽ, അതായത് ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർ എന്നാണ് ഡി ഡി ഒയുടെ പൂർണ്ണരൂപം. Drawing and disbursing officer. Drawing and disbursing officer അഥവാ ഡി ഡി ഒ എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് ആ ഓഫീസിലുള്ള എല്ലാവർക്കും ശമ്പളം വാങ്ങി വിതരണം ചെയ്യേണ്ട ഉദ്യോഗസ്ഥൻ. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു പുതുതായിട്ടൊരു ഓഫീസിൽ ഓഫീസിന്റെ ചാർജ് എടുത്താൽ മാതൃകാ ഒപ്പ് ട്രഷറിയിലേക്ക് അയക്കണം. സ്പെസിമെൻ സിഗ്നേച്ചർ എന്നാണ് പറയുക. അതിനൊരു കാർഡാണ് സ്പെസിമെൻ സിഗ്നേച്ചർ കാർഡ്. അത് ഏത് ഫോറത്ത്, ആ ഫോറത്തിന്റെ നമ്പർ എത്രയാണെന്നാണ് ചോദ്യം. ആ ഫോറത്തിന്റെ നമ്പർ ടി ആർ എഴുപത്തിനാല് എ ആണ്. ടി ആർ എഴുപത്തിനാല് എ. അടുത്ത ചോദ്യം, എമർജൻസി പേയ്മെന്റുകൾ നടത്തുന്നതിന് ട്രഷറി ഓഫീസർക്ക് രേഖാമൂലം ഓർഡർ നൽകാൻ ആർക്കാണ് അധികാരം? ഇപ്പൊ ചില ചില പേയ്മെന്റുകൾ നമ്മൾ നടത്താൻ വേണ്ടി അക്കൗണ്ടന്റ് ജനറലിന്റെ നിർദ്ദേശം ആവശ്യമില്ല, എന്നാൽ എമർജൻസി ആയിട്ട് കിട്ടണം എന്നുള്ള സംഗതികളൊക്കെ വരുമ്പോൾ അത്തരത്തിൽ അർജന്റായിട്ട് പേയ്മെന്റുകൾ നടത്തുന്നതിന് ട്രഷറി, അത് കലാമിറ്റി, മറ്റ് വെള്ളപ്പൊക്കം, ഉരുളുപൊട്ടല്, പേമാരി, അതൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ട്രഷറി ഓഫീസർക്ക് രേഖാമൂല ഉത്തരവ് നൽകാൻ ആർക്കാണ് അധികാരമുള്ളത്? അത് ജില്ലാ കളക്ടർക്കാണ്. ഉത്തരം ജില്ലാ കളക്ടറാണ്. അടുത്ത ചോദ്യം, ട്രഷറി ഓഫീസർക്ക് സ്പെസിഫിക് സിഗ്നേച്ചർ ഫോം എഴുപത്തിനാല് എയിൽ ടി ആർ എഴുപത്തിനാല് എയിലാണ് നൽകണമെന്ന് പറയുന്ന റൂള്. ട്രഷറി ഓഫീസർക്ക് സ്പെസിഫിക് സിഗ്നേച്ചർ കാർഡിലെ ഫോറം നമ്പർ എഴുപത്തിനാല് എ ആണ് ഇത് നൽകണമെന്ന് പറയുന്ന റൂൾ ഏതാണ്? അത് റൂള് ഇരുപത്തഞ്ചാണ്. കെ ടി സി വോളിയം വണ്ണിലെ റൂൾ ഇരുപത്തഞ്ചാണ്. അടുത്ത ചോദ്യം, ട്രഷറിയിൽ സമർപ്പിച്ചിട്ടുള്ള ക്ലെയിമുകളുടെ ബില്ലുകളോ പേയ്മെന്റ് ഓർഡറുകളോ സൈൻ ചെയ്യാൻ ഓഫീസ് മേധാവി തന്റെ കീഴിലുള്ള ഒരു ഗസറ്റഡ് ഓഫീസറിനെ ചുമതലപ്പെടുത്തുമ്പോൾ ഓഫീസ് മേധാവി എന്ത് ചെയ്തിരിക്കണമെന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണാൻ ചോദ്യം. ട്രഷറിയിൽ സമർപ്പിച്ചിട്ടുള്ള ക്ലെയിമുകളുടെ ബില്ലുകളോ ആ ക്ലെയിമുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ബില്ലിലോ പേയ്മെന്റ് ഓർഡറിലോ സൈൻ ചെയ്യാൻ ഓഫീസ് മേധാവി തന്റെ കീഴിലുള്ള തന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന മറ്റൊരു ഗസറ്റഡ് ഓഫീസറെ ചുമതലപ്പെടുത്തി എന്ന് വിചാരിക്കും. അങ്ങനെ ചുമതലപ്പെടുത്തിയാൽ അത് ട്രഷറി ഓഫീസർ അറിയണമല്ലോ. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യണം ഈ ചുമതലപ്പെടുത്തുമ്പോൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരന്റെ പേരും സ്പെസിഫിക് സിഗ്നേച്ചറും ട്രഷറി ഓഫീസറെ അറിയിക്കണം. ഓക്കെ, ഈ ചുമതലപ്പെടുത്തിയ ഗസറ്റഡ് ഓഫീസറുടെ പേരും അയാളുടെ സ്പെസിമെൻ സിഗ്നേച്ചറും അദ്ദേഹത്തിന്റെ ഗസറ്റഡ് ഓഫീസറുടെ പേരും സ്പെസിമെൻ സിഗ്നേച്ചറും ഈ സ്ഥാപന മേധാവി ട്രഷറി ഓഫീസറെ അറിയിക്കണം. എന്നാൽ മാത്രമല്ലേ അയാൾക്ക് ഒപ്പിട്ട് ഇയാൾ തന്നെയാണോ ഒപ്പിട്ടതെന്ന് ട്രഷറി ഓഫീസർക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യം. സ്പെസിമെൻ സിഗ്നേച്ചർ കാർഡ് ആ സ്പെസിമെൻ സിഗ്നേച്ചർ കാർഡ് എവിടെ നിന്ന് ലഭിക്കും? അത് നമ്മൾ ട്രഷറിയിൽ റിക്വസ്റ്റ് കൊടുത്താൽ സ്പെസിമെൻ സിഗ്നേച്ചർ കാർഡ് ലഭിക്കും. അടുത്ത ചോദ്യം, ഒരു ട്രഷറിയിൽ നിന്ന് മറ്റൊന്നിലേക്കോ അല്ലെ കറൻസി ചെസ്റ്റിൽ നിന്ന് കറൻസി ചെസ്റ്റ് ബാലൻസിൽ നിന്ന് ട്രഷറി ബാലൻസിലേക്കോ, ഒരു ട്രഷറിയിൽ നിന്ന് മറ്റൊരു ട്രഷറിയിലേക്കോ, അല്ലെങ്കിൽ കറൻസി കറൻസി ചെസ്റ്റ് ബാലൻസിൽ നിന്ന് ട്രഷറി ബാലൻസിലേക്കോ, അല്ലെങ്കിൽ ട്രഷറിയിൽ നിന്ന് ബാങ്കിലേക്കോ, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ട്രഷറിയിലേക്കോ പണം മാറ്റണമെങ്കിൽ, ഇങ്ങനെയുള്ള പണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിൽ എന്താണ്, ഏത് കണ്ടീഷനിലേ ഇത് മാറ്റാൻ പാടുള്ളൂ എന്നാണ് ചോദ്യം. അങ്ങനെ മാറ്റണമെങ്കിൽ റിസർവ് ബാങ്ക് ഗവർണറുമായി കൂടിയാലോചിച്ച് നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് വിധേയമായിരിക്കും അങ്ങനെ മാറ്റൽ. അദ്ദേഹവുമായിട്ട് അതിന് കൂടിയാലോചിക്കാൻ ആളുണ്ടാവും. ആ കൂടിയാലോചിച്ച് നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് വിധേയമായിട്ട് മാത്രമേ ഇത്തരത്തില് മറ്റൊന്നിലേക്ക് എന്ത് ചെയ്യാനുള്ളൂ, പണം മാറ്റാൻ പാടുള്ളൂ. ഇനി അടുത്ത ചോദ്യം, അക്കൗണ്ടന്റ് ജനറൽ ഒരു പേയ്മെന്റ് അനുവദിച്ചില്ലെങ്കിൽ, നമ്മൾ ട്രഷറി ഓഫീസർ ആദ്യമായിട്ട് ഈ പേയ്മെന്റ് കൊടുത്തു, അത് സൂക്ഷ്മ പരിശോധന നടത്തി കഴിഞ്ഞപ്പോൾ അക്കൗണ്ടന്റ് ജനറൽ അത് അനുവദിച്ചില്ല, അത് കൊടുക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നാണ് ചോദ്യം. ഒന്നുമില്ല, ട്രഷറി ഓഫീസർ തിരിച്ചു പിടിക്കണം, ആ പണം തിരിച്ചു പിടിക്കണമെന്നാണ് ഉത്തരം. അത്തരത്തില് അക്കൗണ്ടന്റ് ജനറൽ അനുവദിക്കാത്ത ഒരു പണം നമ്മൾ കൊടു ട്രഷറി ഓഫീസർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ട്രഷറി ഓഫീസർ ആ പണം തിരിച്ച് പിടിക്കണം. അടുത്ത ചോദ്യം, തെറ്റായ പിൻവലിക്കലിനെ കുറിച്ച് എ ജിയിൽ നിന്ന്, അക്കൗണ്ടിൽ നിന്ന് ഇന്റിമേഷൻ വന്നാൽ, ഒരു തെറ്റായ പിൻവലിക്കൽ, താങ്കൾ കഴിഞ്ഞ മാസം കൊടുത്ത ഇന്ന ബില്ല് ഇന്ന പേയ്മെന്റ് അത് ശരിയല്ല, തെറ്റായ പിന്നെ വിഡ്രോവലാണ്, അത് കൊടുക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നാണ് ചോദ്യം. അങ്ങനെ ഒരു ഇന്റിമേഷൻ അക്കൗണ്ടന്റ് ജനറലിന്റെ അടുത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ട്രഷറി ഓഫീസർ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദ്യം. തുക റിക്കവർ ചെയ്യാൻ ഓഫീസ് മേധാവിക്ക് നിർദ്ദേശം നൽകണം. അതായത് ഓഫീസ് മേധാവി എന്ന് പറയുന്നത് നമ്മുടെ ഡി ഡി ഒ. ആ ഡി ഡി ഒക്ക് നിർദ്ദേശം നൽകണം ആ കൊടുത്ത പണം തിരിച്ചു പിടിക്കാൻ, റിക്കവറി നടത്താൻ. അടുത്ത ചോദ്യം, ഒരു ഡ്രോയിങ് ഓഫീസറിന് എക്സസ് തുക നൽകിയാൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളുടെ റൂൾ എത്രയാണ്? അപ്പോ ഒരു ഡ്രോയിങ് ഓഫീസർക്ക് എക്സസ് തുക, അധിക തുക നൽകിയാൽ അത് തിരിച്ചു പിടിക്കണം എന്നാണ് നമ്മൾ നിർദ്ദേശം. അത് അക്കൗണ്ടന്റ് ജനറലിന്റെ നിർദ്ദേശമാണ്. അങ്ങനെയെങ്കിൽ ആ തിരിച്ചു പിടിക്കുന്ന രീതികളുടെ ആ നടപടിക്രമങ്ങൾ കെ ടി സിയിൽ ഏത് റൂളിലാണ് പറയുന്നത്? അത് റൂൾ ഇരുപത്തിയേഴിലാണ് അത് പറയുന്നത്. K T C volume one rule ഇരുപത്തിയേഴ്. അടുത്ത ചോദ്യം, ഡ്രോയിങ് ഓഫീസർ അധിക തുക വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആയത് തിരിച്ചു പിടിക്കാൻ ട്രഷറി ഓഫീസർക്ക് അധികാരം നൽകുന്ന റൂൾ ഏതാണ്? ഒരു ഡ്രോയിങ് ഓഫീസർ, ഒരു ഡി ഡി ഒ, ഒരു സ്ഥാപന മേധാവി അധിക തുക വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആയത് തിരിച്ചു പിടിക്കാൻ ട്രഷറി ഓഫീസർക്ക് അധികാരം നൽകുന്ന റൂൾ ഏതാണ്? അത് റൂൾ ഇരുപത്തേഴ് K T C volume one. അടുത്ത ചോദ്യം, മറ്റൊരു സ്റ്റേറ്റുമായിട്ടുള്ള ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ഏതിലൂടെ എങ്ങനെ നടത്തണം? വേറൊരു സ്റ്റേറ്റുമായിട്ടുള്ള പണമിടപാടുകൾ എന്ന് തന്നെ പറയാം. പണമിടപാടുകൾ അത് ഡെബിറ്റ് ആവാം, ക്രെഡിറ്റ് ആവാം, കുറയ്ക്കലാവാം, കൂട്ടലാവാം, അങ്ങോട്ട് കൂട്ടിച്ചേർക്കലാവാം. അതെങ്ങനെയാ നടത്തേണ്ടത്? ഏതിലൂടെ നടത്തണം? അതായത് ഡെബിറ്റ് മുഖേനയോ ക്രെഡിറ്റ് മുഖേനയോ ഒരു സ്റ്റേറ്റിന്റെ ബാലൻസിൽ വരുത്തേണ്ട എല്ലാ അഡ്ജസ്റ്റ്മെന്റുകളും ഒരു അപ്പൊ സ്റ്റേറ്റുകൾ തമ്മിലുള്ള ഡീലിങ്സ് ആണ്. ഒരു സ്റ്റേറ്റിന്റെ ബാലൻസിൽ ചിലപ്പോ ക്രെഡിറ്റ് ചെയ്തിട്ട് കൂട്ടേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് ഡെബിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത് നടത്തുക? അതിന്റെ ഉത്തരം ഇതാണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സെൻട്രൽ അക്കൗണ്ട്സ് വിഭാഗം മുഖേനയാണ് ഇത് ചെയ്യേണ്ടത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സെൻട്രൽ അക്കൗണ്ട്സ് വിഭാഗം മുഖേനയാണ് ഇത്തരത്തിൽ സ്റ്റേറ്റുകൾ തമ്മിലുള്ള ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ഡീലിങ്സുകൾ മുഴുവൻ നടത്തേണ്ടത്. അടുത്ത ചോദ്യം, അക്കൗണ്ടന്റ് ജനറൽ ട്രഷറി ചട്ടങ്ങൾ പ്രകാരം അധികാരങ്ങൾ വിനിയോഗിക്കുമ്പോൾ ആരുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയനായിരിക്കുന്നതാണ്? അക്കൗണ്ടന്റ് ജനറല് ട്രഷറി ചട്ടങ്ങൾ പ്രകാരം അധികാരം വിനിയോഗിക്കുമ്പോൾ ആരുടെ നിയന്ത്രണത്തിലാണ് അദ്ദേഹം ഉണ്ടായിരിക്കുന്നത്? അപ്പൊ ഉത്തരം എന്താ? അത് നമുക്കറിയാം. എ ജി ആരുടെ കൺട്രോളിലാണ്? General control of Comptroller and Auditor General അഥവാ C and A G. C and A ജിയുടെ പൂർണ്ണരൂപമാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ജനറൽ നിയന്ത്രണത്തിലായിരിക്കും ആര്? Accountant general.
അടുത്ത ചോദ്യം, Cash received and despatched register maintain ചെയ്യുന്നതിനുള്ള rule. Cash received and despatched register maintain ചെയ്യുന്നതിനുള്ള റൂൾ ഏതാണ്? അപ്പൊ ക്യാഷ് ഇങ്ങോട്ട് വാങ്ങി അത് തിരിച്ചു വിടുന്നു, വാങ്ങലും കൊടുക്കലും ചെയ്യുന്ന register, cash received and despatch register maintain ചെയ്യുന്നതിനുള്ള rule, rule one thirty one, നൂറ്റി മുപ്പത്തൊന്ന് D, K T C volume one ആണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന ഏത് സാഹചര്യത്തിലാണ് ട്രഷറി ഓഫീസറിന് ഒരു ചെക്ക് നൽകാവുന്നത്? താഴെ പറയുന്നവ ഏത് സാഹചര്യത്തിൽ ട്രഷറി ഓഫീസറിന് ഒരു ചെക്ക് നൽകാം? ഞാനതിന്റെ ആൻസർ മാത്രം പറയാം. പണം സ്വീകരിക്കുന്നയാളോ പണം സ്വീകരിക്കുന്നയാൾ ചുമതലപ്പെടുത്തിയിട്ടയാളോ സ്വീകരിച്ചാൽ. ചെക്ക് കൊടുക്കുന്നത് വേറൊരാൾക്കാവരുത് എന്ന അതിന്റെ അർത്ഥം. ചെക്ക് കൊടുക്കണമെങ്കിൽ, ട്രഷറി ഓഫീസർക്ക് ഒരു ചെക്ക് കൊടുക്കണമെങ്കിൽ ഒന്നുകിൽ ആ പണം സ്വീകരിക്കേണ്ട ആള് ആൾക്ക് തന്നെയായിരിക്കണം ചെക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പണം സ്വീകരിക്കുന്നയാൾ ചുമതലപ്പെടുത്തിയിട്ടുള്ള, രേഖാമൂലം ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളോ വാങ്ങാനുണ്ടെങ്കിൽ ട്രഷറി ഓഫീസർക്ക് ചെക്ക് കൊടുക്കാം. അടുത്ത ചോദ്യം ഒരു ടേമാണ്, ജന്മിഭോഗം പെൻഷൻ നൽകേണ്ടത് ആർക്കാണ്? ജന്മിഭോഗം പെൻഷൻ എന്ന് പറയുന്ന ഒരു വാക്കാണത്, അതൊരു പെൻഷനാണ്, അത് നൽകേണ്ടത് ആർക്കാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ശ്രദ്ധിച്ചാൽ ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ജന്മിഭോഗം പെൻഷൻ നൽകേണ്ടത് ദേവസ്വം മാനേജർമാർക്കാണ്. ജന്മിഭോഗം പെൻഷൻ നൽകേണ്ടത് ദേവസ്വം മാനേജർമാർക്കാണ്. അടുത്ത ചോദ്യം, ട്രഷറി ബാലൻസും കറൻസി ചെസ്റ്റും തമ്മിലുള്ള ഫണ്ട് ട്രാൻസ്ഫർ ആർക്കാണ് അപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടത്? ട്രഷറി ബാലൻസിൽ നിന്ന് കറൻസി ചെസ്റ്റിലേക്കോ അല്ലെ കറൻസി ചെസ്റ്റിൽ നിന്ന് ട്രഷറി ബാലൻസിലേക്കോ ഈ ഫണ്ടുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ അത് അപ്പൊ തന്നെ റിപ്പോർട്ട് ചെയ്യണം. ആർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? അത് ചെന്നൈയിലുള്ള കറൻസി ഓഫീസർക്ക് റിപ്പോർട്ട് ചെയ്യണം. The currency officer Chennai. എന്ത്? ട്രഷറി ബാലൻസിൽ നിന്ന് കറൻസി ചെസ്റ്റിലേക്കോ അല്ലെ കറൻസി ചെസ്റ്റിൽ നിന്ന് ട്രഷറി ബാലൻസിലേക്കോ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്താൽ അത് അപ്പോൾ തന്നെ ആരെ അറിയിക്കണം? ഉത്തരം ചെന്നൈയിലുള്ള കറൻസി ഓഫീസറെ. അടുത്ത ചോദ്യം, ട്രഷറി ഡയറക്ടർ എല്ലാ ഡിസ്ട്രിക്ട് ട്രഷറിയും ഏറ്റവും കുറഞ്ഞത് കൊല്ലത്തിൽ എത്ര പ്രാവശ്യം വിസിറ്റ് ചെയ്യണം? സർപ്രൈസ് വിസിറ്റ് വേറെ ഉണ്ട് കേട്ടോ. നോർമൽ കേസിൽ എത്ര തവണ കൊല്ലത്തിൽ ട്രഷറി ഡയറക്ടർ എല്ലാ ഡിസ്ട്രിക്ട് ട്രഷറിയും ഏറ്റവും കുറഞ്ഞത് കൊല്ലത്തിൽ എത്ര തവണ വിസിറ്റ് ചെയ്യണം? ഒരു തവണ വിസിറ്റ് ചെയ്യണം.
അടുത്ത ചോദ്യം, ഡിപ്പാർട്ട്മെന്റ് തലവൻ എന്ന നിലയിൽ ട്രഷറി ഡയറക്ടർ ആരോട് എന്തിനോട് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു? ഡിപ്പാർട്ട്മെന്റ് തലവനാണ്, ട്രഷറിയുടെ ഡിപ്പാർട്ട്മെന്റ് തലവനാണ് ട്രഷറി ഡയറക്ടർ. ആ തലവൻ എന്ന നിലയിൽ ട്രഷറി ഡയറക്ടർ ആരോട് എന്തിനോടൊക്കെ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു? ആരോട് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു? ശരിക്കും അക്കൗണ്ടന്റ് ജനറലോട് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. എന്താണ് ഇദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം? സംസ്ഥാനത്തെ ട്രഷറികളുടെ ശരിയായ പ്രവർത്തനത്തിന് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. അപ്പോ ഒരു ഡിപ്പാർട്ട്മെന്റ് തലവൻ എന്നുള്ള നിലയിൽ ഒരു ട്രഷറി ഓഫീസർ ആരോട് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു? അക്കൗണ്ടന്റ് ജനറലോട് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. അല്ലാതെ അയാള് എന്തിനോടാണ് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നത്? ഉത്തരം എന്താ? സംസ്ഥാനത്തെ ട്രഷറികളുടെ ശരിയായ പ്രവർത്തനത്തിന് ഉത്തരവാദിയായിരിക്കുന്നത് ആരാണ്? ട്രഷറി ഡയറക്ടറാണ്. ട്രഷറി ഡയറക്ടർ ആ ഏത് വ്യക്തിയോടാണ് കടപ്പെട്ടിരിക്കുന്നത്, കടമപ്പെട്ടിരിക്കുന്നത്? അക്കൗണ്ടന്റ് ജനറലിനോടാണ്. അടുത്ത ചോദ്യം, ട്രഷറിയിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ജോയിന്റ് ലോക്ക് ആൻഡ് കീ കീഴിൽ സൂക്ഷിച്ചിരിക്കുന്ന പണം, സ്റ്റാമ്പ്സ്, സെക്യൂരിറ്റി എന്നിവ എപ്പോഴാണ് വെരിഫൈ ചെയ്യേണ്ടത്? ഇത് വെരിഫൈ ചെയ്യേണ്ടത്, അതായത് ജോയിന്റ് ലോക്ക് ആൻഡ് കീയിൽ സൂക്ഷിച്ചിരിക്കുന്ന, രണ്ട് പേര് പൂട്ടും താക്കോലും വെച്ച് സൂക്ഷിച്ചിരിക്കുന്ന പണം, സ്റ്റാമ്പ്സ്, സെക്യൂരിറ്റി, അത് ട്രഷറി ഡയറക്ടർ കൊല്ലത്തിൽ ഒരു തവണ വെരിഫൈ ചെയ്യണമെന്നാ പറഞ്ഞു. ട്രഷറി ഡയറക്ടർ കൊല്ലത്തിൽ ഒരു തവണ വെരിഫൈ ചെയ്യണം. അടുത്ത ചോദ്യം, ട്രഷറികളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വാർഷിക റിവ്യൂ റിപ്പോർട്ട് അക്കൗണ്ടന്റ് ജനറൽ ആർക്കാണ് സമർപ്പിക്കേണ്ടത്? അപ്പോ ഡയറക്ടറിൽ നിന്ന് ഇത് അക്കൗണ്ടന്റ് ജനറലിലേക്ക് പോയി ഓരോ ട്രഷറികളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള വാർഷിക റിവ്യൂ റിപ്പോർട്ട് അക്കൗണ്ടന്റ് ജനറൽ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവൺമെന്റിനാണ്, സ്റ്റേറ്റ് ഗവൺമെന്റിനാണ് സമർപ്പിക്കേണ്ടത്. Submitted to the state government. അടുത്ത ചോദ്യം, ഓരോ ജില്ലാ ട്രഷറിയിലെയും cash balance treasury director verify ചെയ്യേണ്ടത്. വീണ്ടും അതേ ചോദ്യമാണ്. എപ്പാ ട്രഷറി ഡയറക്ടർ ഓരോ ജില്ലാ ട്രഷറിയിലെയും ക്യാഷ് ബാലൻസ് ചെക്ക് ചെയ്യേണ്ടത് എപ്പോഴാ? കൊല്ലത്തിൽ ഒരു തവണ, വർഷത്തിൽ ഒരു തവണ ചെക്ക് ചെയ്യണം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥൻ എപ്പോഴൊക്കെ ഒരു ഡിസ്ട്രിക്ട് ട്രഷറി ഇൻസ്പെക്ട് ചെയ്യണം? ഇന്ത്യൻ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥൻ എപ്പോഴൊക്കെ ഒരു ഡിസ്ട്രിക്ട് ട്രഷറി ഇൻസ്പെക്ട് ചെയ്യണം?
അതിന്റെ ആൻസർ പീരിയോഡിക്കലി എന്നാണ്. ഇടയ്ക്കിടയ്ക്ക് ചെയ്യണമെന്നാണ് ആൻസർ. പീരിയോഡിക്കലി അല്ലെങ്കിൽ കൃത്യമായ ഇടവേളകളിൽ ചെയ്യണം എന്നാണ് അർത്ഥം മലയാളത്തിൽ പറയുന്നത്. അടുത്ത ചോദ്യം, ഒരു സംസ്ഥാനത്തെ ട്രഷറികൾ നല്ല നിലയിൽ പ്രവർത്തിക്കുക എന്നത് ആരുടെ ഉത്തരവാദിത്തമാണ്? ചോദ്യമാണ്. ഒരു സംസ്ഥാനത്തെ ട്രഷറികൾ നല്ല നിലയിൽ പ്രവർത്തിക്കുക എന്നത് ആരുടെ ഉത്തരവാദിത്തമാണ്? അത് ട്രഷറി ഡയറക്ടർ, ഡയറക്ടർ ഓഫ് ട്രഷറീസിന്റെ ഉത്തരവാദിത്തമാണ്. നല്ല നില അതിനാ അദ്ദേഹത്തിനാണ് ഇതിന്റെ ചൊല ചുമതല. ആ ട്രഷറികളുടെ ഒരു തലവൻ എന്നുള്ള നിലയിൽ പറയാൻ പറ്റിയ ആള് ആരാണ്? ട്രഷറി ഡയറക്ടർ ഓഫ് ട്രഷറീസ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഏതിലടങ്ങിയിരിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസൃതമായാണ് ട്രഷറിയുടെ അക്കൗണ്ടുകൾ ട്രഷറി ഓഫീസറുകൾ ഓഫീസർ സൂക്ഷിക്കേണ്ടത്? അക്കൗണ്ട് സൂക്ഷിക്കുന്ന കാര്യം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഏതിലടങ്ങിയിരിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസൃതമായാണ് ട്രഷറിയുടെ അക്കൗണ്ടുകൾ ട്രഷറി ഓഫീസർ സൂക്ഷിക്കേണ്ടത്? ട്രഷറിയുടെ അക്കൗണ്ടുകൾ സൂക്ഷിക്കാൻ ഒരു നിർദ്ദേശമുള്ളത് കേരള അക്കൗണ്ട് കോഡിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ്. കേരള അക്കൗണ്ട് കോഡിലെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ടാണ് ട്രഷറിയുടെ അക്കൗണ്ടുകൾ ട്രഷറി ഓഫീസർ സൂക്ഷിക്കേണ്ടത്. അടുത്ത ചോദ്യം, ക്യാഷ് ബാലൻസ് കസ്റ്റഡിക്ക് ട്രഷറി ഓഫീസറുമായി സംയുക്ത ഉത്തരവാദിത്തം ആർക്കാണ്? ക്യാഷ് ബാലൻസ് കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ഒരു സംയുക്ത ആളാണ്. ആ സംയുക്ത ഉത്തരവാദിത്തം ആരൊക്കെ ചേർന്നാണ്? ട്രഷറി ഓഫീസറുമായിട്ട് സംയുക്ത ഉത്തരവാദിത്തമുള്ളത് ആർക്കാണ്? ഉത്തരം ട്രഷറർക്കാണ്, ട്രഷറർ. അടുത്ത ചോദ്യം, പണം മറ്റു പ്രോപ്പർട്ടീസിന്റെ വീഴ്ചയോ നഷ്ടമോ കണ്ടെത്തിയാൽ, അപ്പോ പണത്തിന്റെയോ മറ്റേതെങ്കിലും വാല്യുബിൾസ് ആയിട്ടുള്ള സാധനങ്ങളുടെയോ വീഴ്ചയോ നഷ്ടമോ കണ്ടെത്തിയാൽ ട്രഷറി ഓഫീസർ പ്രാഥമിക റിപ്പോർട്ട് അയക്കുന്നത് ആർക്കാണ്? അപ്പൊ ഒരു ട്രഷറിയിൽ പണത്തിന്റെ നഷ്ടം വന്നു, കുറവ് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും വാല്യുബിൾസിന്റെ കുറവ് കാണാനില്ല, അത്തരം ഒരു സന്ദർഭത്തില് ട്രഷറി ഓഫീസർ ഒരു പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കി അയക്കണം. ആർക്കൊക്കെ അയക്കണം? ഡയറക്ടർ ഓഫ് ട്രഷറിക്ക് അയക്കണം, അക്കൗണ്ടന്റ് ജനറൽ അയക്കണം, ഗവൺമെന്റിന് അയക്കണം. മൂന്ന് കോപ്പി, മൂന്ന് പേർക്ക് അയക്കണം. ആർക്കൊക്കെയാണ് അയക്കേണ്ടത്? പണമോ മറ്റ് വാല്യുബിൾസോ നഷ്ടപ്പെടുകയോ അല്ലെ അതെല്ലാം കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ചകളൊക്കെ കണ്ടെത്തിയാൽ പ്രാഥമിക റിപ്പോർട്ട് അയക്കേണ്ടത് ഡയറക്ടർക്കും അക്കൗണ്ടന്റ് ജനറലിനും ഗവൺമെന്റിനുമാണ്.
അടുത്ത ചോദ്യം, പണത്തിന്റെയും വാല്യുബിൾസിന്റെയും നഷ്ടം ഡയറക്ടർ ഓഫ് ട്രഷറീസിനും എ ജിക്കും റിപ്പോർട്ട് ചെയ്യുന്നത് ഏത് റൂളിന്റെ അടിസ്ഥാനത്തിലാണ്? അപ്പൊ ഈ പറഞ്ഞ കാര്യം, ഇപ്പൊ പറഞ്ഞ കാര്യം, അതായത് പണമോ മറ്റു കാര്യങ്ങളോ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഡയറക്ടർ ഓഫ് ട്രഷറീസിനും എ ജിക്കും റിപ്പോർട്ട് ചെയ്യുന്നു പറയുന്ന ഒരു റൂൾ ഉണ്ട് കെ ടി സിയിൽ. ഏത് റൂളിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നഷ്ടപ്പെട്ടു എന്ന വിവരം പ്രാഥമികമായിട്ട് റിപ്പോർട്ടാക്കി എ ജിക്കും ഗവൺമെന്റിനും ഡയറക്ടർ ഓഫ് ട്രഷറീസിനും അയക്കാൻ പറയുന്ന റൂൾ കെ ടി സിയിൽ ഏതാണ്? അത് റൂള് നാൽപ്പത്തഞ്ചാണ്. കെ ടി സി വോളിയം വണ്ണിലെ റൂള് നാൽപ്പത്തഞ്ച്. അടുത്ത ചോദ്യം, ഓരോ ട്രഷറിയിലും സൂക്ഷിച്ചിട്ടുള്ള ഡിപ്പോസിറ്റ് രജിസ്റ്റർ ട്രഷറി ഓഫീസർ ഏറ്റവും ചുരുങ്ങിയത് എത്ര കാലത്തിനുള്ളിൽ പരിശോധിച്ചിരിക്കണം? ട്രഷറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഡിപ്പോസിറ്റ് രജിസ്റ്റർ നമ്മൾ നേരത്തെ പറഞ്ഞതാ. ഡിപ്പോസിറ്റ് രജിസ്റ്റർ എത്ര കാലത്തിനുള്ളിൽ സൂക്ഷിച്ചിരിക്കണം? ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് മാസത്തിൽ ഒരിക്കൽ സൂക്ഷിച്ചിരിക്കണം, സോറി പരിശോധിച്ചിരിക്കണം. വൺസ് ഇൻ എ ക്വാർട്ടർ എന്ന് പറയാം. ക്വാർട്ടറിൽ ഒരു തവണയെങ്കിലും പരിശോധിച്ചിരിക്കണം. എന്ത്? ഡിപ്പോസിറ്റ് രജിസ്റ്റർ. ട്രഷറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഡിപ്പോസിറ്റ് രജിസ്റ്റർ ട്രഷറി ഓഫീസർ മൂന്ന് മാസത്തിൽ ഒരിക്കൽ or once in a quarter പരിശോധിച്ചിരിക്കണം. അടുത്ത ചോദ്യം, the district treasury officer shall verify the balance in a non banking treasury. ഒരു നോൺ ബാങ്കിങ് ട്രഷറിയില് ജില്ലാ ട്രഷറി ഓഫീസർ ബാലൻസ് എപ്പോഴാണ് പരിശോധിക്കേണ്ടത്? നോൺ ബാങ്കിങ് ആയിട്ട് നമുക്കറിയാലോ, ബാങ്കിങ് ട്രഷറി ഉണ്ട്, നോൺ ബാങ്കിങ് ട്രഷറി ഉണ്ട്. ആ നോൺ ബാങ്കിങ് ട്രഷറിയിലെ ബാലൻസ് എപ്പോഴാണ് ട്രഷറി ഓഫീസർ പരിശോധിക്കേണ്ടത്? ഉത്തരം എല്ലാ മാസവും എന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരു തവണ പരിശോധിക്കണം എന്നർത്ഥം. എല്ലാ മാസവും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ നമ്മൾ അതിൽ പറഞ്ഞ ട്രഷറിയുടെ സ്റ്റാഫ്, ട്രഷറിയിലെ ട്രഷറി ഡയറക്ടർ, ട്രഷറി ഓഫീസർ, പിന്നെ ചീഫ് ട്രഷറർ, സെക്ഷൻ ഹെഡ്, ഇത്തരം ആൾക്കാരെ പറ്റിയുള്ള ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് ഈ വീഡിയോയും ഇവിടെ അവസാനിപ്പിക്കാം. അടുത്തത് നാലാമത്തെ എപ്പിസോഡിലേക്ക് ബാക്കി കാര്യങ്ങൾ അവിടെ വെച്ച് ചർച്ച ചെയ്യാം. ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുന്നു മനസ്സിലാവുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും കേൾക്കുക, കേട്ട് കാര്യങ്ങൾ, ക്വസ്റ്റ്യൻസ് അടക്കം കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമല്ലോ. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.